ഞാലിപ്പൂവൻ വാഴയാണ്, കൊലച്ചിട്ടുണ്ട്. കൊല നമ്മൾ ഉദ്ദേശിച്ച അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റപ്പ് ആയില്ല. എന്നാലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു മൂന്ന് നാല് പടലയും കൂടി നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു അതിന്റെ അകത്ത്. പക്ഷെ കിട്ടിയില്ല, കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചോടെ മറിഞ്ഞു വീണിട്ട് നമ്മൾ രണ്ടാമത് വലിച്ചു കെട്ടി നിർത്തിയൊരു വാഴയാണ് കേട്ടോ ഈ സാധനം. പാമ്പഴയുന്ന പോലെ മുകളിലേക്ക് ചുറ്റി കെട്ടി ചുറ്റി കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു വാഴയാണ്. മൊത്തം കെട്ടും മൊത്തം കെട്ടുമാറാപ്പുള്ളൊരു വാഴയുണ്ടോ. അടുത്ത വാഴയുടെ ചുവട്ടിലേക്ക് കെട്ടി നിർത്തിയിരിക്കുന്നു, അപ്പുറത്തേക്ക് കെട്ടി നിർത്തിയിരിക്കുന്നു. അടപടല കെട്ടിയൊരു വാഴ. ഇതിന്റെ അപ്പുറത്തൊരു വാഴയുണ്ട്, അത് കണ്ടോ? അതും ഇതുപോലെ മൊത്തം പാമ്പഴഞ്ഞിരിക്കുക. ഇതൊക്കെ ചോടെ മറിഞ്ഞു പോയതാണ് കഴിഞ്ഞൊരു കാറ്റിന്, കൊല വരുന്നതിന് മുന്നേ ആയിട്ട്. നമ്മളവരെ ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ വലിച്ച് കെട്ടി നിർത്തി കഴിഞ്ഞപ്പോൾ ഇതൊക്കെ അങ്ങനെ പോയ വാഴകളാട്ടോ. മറിഞ്ഞു വീണിട്ട് നമ്മൾ കെട്ടി നിർത്തി ഒരുവിധം ഒന്ന് കൊലയൊക്കെ വരുത്തിയതാണ്. കണ്ടോ, വാഴകളൊക്കെ മറിഞ്ഞു പോയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ കിട്ടിയ കൊല നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലാഭമാണ്. സാധാരണ രീതിയിൽ വെട്ടിക്കളയുകയോ ഉപേക്ഷിക്കുകയോ ഒക്കെ ചെയ്യുന്ന വാഴകൾ നമ്മൾ വലിച്ച് കെട്ടി നിവർത്തിയെടുത്ത് ഇത്രയൊക്കെ കിട്ടിയില്ലേ? ഗ്രേറ്റ്.